എന്താ എന്താ അവിടെ ഒരു പ്രശ്നം?
ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ആരോപണവുമായി സി പി ഐ എം.
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക നശൂലം.
ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തതിൽ ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ shafi Parampil തയ്യാറാവുമോ?
എന്താ ഇറങ്ങിപ്പോയോ?
തയ്യാറാവില്ല. കാരണം എന്താ, കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അധ്യായം കുറെ കഴിഞ്ഞിരിക്കുന്നു.
ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല.
ഹെഡ്മേഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളെ ക്ലൂ മടത്താൻ ചെല്ലുമെന്ന് നിങ്ങളവർക്ക് അറിയാതെ.
ഹെഡ്മേഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഈ ഇ- ഇ- ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്.
വിജിത്തെ നീ കുറിച്ചിട്ടോ, നിന്റെ പൊളിറ്റിക്കൽ കരിയറിന്റെ അന്ത്യം ദേ ഈ ചെക്കനെ കൊണ്ടായി.
അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക, അല്ലെങ്കിൽ പച്ചത്തേറി പറയുക, ആ, എന്തും പറയുക, വിളിച്ചു പറയുക. സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
സി പി എം നേതൃത്വം ചെയ്യുന്നത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ആ, shafi Parampil പരാതി കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
ആ പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാണ് വേണ്ടത്.
ഏതായാലും ആനിയന്റെ സമയം കൊള്ളാം.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട.